ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഷൈമ അബ്ദുൽ ഖാദർ. ഞാൻ സൈക്കോളജിസ്റ്റായിട്ട് തിരൂർ, മലപ്പുറം ജില്ലയിലെ തിരൂർ ദീപനം ഹോമിയോ ക്ലിനിക്കിൽ വർക്ക് ചെയ്യാണ്. കുട്ടികളുടെ ദിനചര്യ എങ്ങനെ വളർത്തിയെടുക്കാം, അതിനുള്ള വഴികൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ട് കുട്ടികളുടെ നേരം വെളുത്തിട്ടുള്ള എണീക്കൽ, രാവിലെ ഉണർത്താൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് മനസ്സിൽ വെക്കേണ്ടത് എന്നതാണ് ഞാനിവിടെ ചർച്ച ചെയ്യണത്. അതിൽ മിക്കവാറും പാരൻസിൻ്റെ ഇടയിൽ, അമ്മമാരുടെ ഇടയിലായിരിക്കും ഇതൊരു തലവേദന പിടിച്ച പ്രശ്നമായിട്ടാണ് മനസ്സിലുണ്ടാവുക. കുട്ടി രാവിലെ എണീക്കണില്ല, അതായത് സ്കൂളിലേക്ക് പോവേണ്ടതാണ്, അപ്പോൾ എണീക്കണില്ല. ഇനിയിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ എണീക്കും, സ്കൂളിൽ തന്നെ എന്തെങ്കിലും ഇഷ്ടമുള്ള പരിപാടിയുള്ള ദിവസമാണെങ്കിൽ എണീക്കും, ടൂറുണ്ടെങ്കിൽ എണീക്കും. പക്ഷേ നിത്യേന ഉള്ള ഒരു ശീലമായിട്ട് ദിനചര്യയായിട്ട് കുട്ടീൻ്റെ എണീക്കൽ സ്കൂളിലേക്ക് പോവലും ആയി മാറണില്ല എന്ന് ഒരു പരാതി പോലെ, അല്ലെങ്കിൽ ഒരു ടെൻഷനായിട്ടൊരു തലവേദനയായിട്ടൊരു പ്രശ്നമായിട്ടൊക്കെ ആയിരിക്കും പല അമ്മമാരും തന്നെ മാതാപിതാക്കളും തന്നെ ഇതിനെക്കുറിച്ച് പറയുക. അപ്പോൾ ഈ ഒരു സംഭവം രണ്ട് പേര് ഉള്ള ഒരു സാഹചര്യത്തിലുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അതായത് ഒരു ഒരമ്മയും ഒരു കുട്ടിയും നേരം വെളുക്കണ സമയത്ത് ഒരേപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷമഘട്ടമാണ്. വിഷമം ഫീൽ ചെയ്യണം, വിഷമങ്ങളോ ദേഷ്യമോ അല്ലെങ്കിൽ നിരാശയോ ഇതുപോലെ നമുക്ക് മനസ്സിൽ കുറേ കുറേ വികാരങ്ങൾ ഫീൽ വികാരങ്ങൾ തോന്നിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടിലാവും ആയതുപോലെ ഉള്ള ഒരു, നമുക്ക് ചിലപ്പോഴൊക്കെ രാത്രി കിടക്കാൻ നേരത്ത് തന്നെ ഇനിയിപ്പോൾ രാവിലെ എണീച്ചാൽ ചായ ചായ കടിയൊക്കെ ഉണ്ടാക്കുക, പക്ഷേ കുട്ടീനെ ഉണർത്തുന്നത് ആലോചിക്കുമ്പം എന്നുള്ള ഒരു ടോണിൽ നമ്മൾ സംസാരിക്കുക വരെ ചെയ്യണൊരു പ്രശ്നമായിട്ട് ഈ ഒരു ചെറിയ കാര്യം മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യത്തെ പടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ പടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഒരു ഉമ്മാക്ക് കുട്ടീനെ വിളിച്ചു ഉണർത്താൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരു കുട്ടിക്ക് അറിഞ്ഞ് ഉമ്മ വിളിച്ചുണർത്തുകയാണ്, അമ്മ വിളിച്ചുണർത്തുകയാണ്, അച്ഛൻ വിളിച്ചുണർത്തുകയാണ്, ഉണർന്ന് എണീക്കണം എന്ന ഒരു ബോധ്യം വരാത്തത്? ഇതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതും വിശകലനം ചെയ്യേണ്ടതും. നമ്മൾ അറിയേണ്ടത് ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. എന്തെല്ലാം വിഷയങ്ങൾ കൂടിയാണ് ഒരമ്മ കടന്നു പോണത് കുട്ടി എണീറ്റില്ലെങ്കിൽ? ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പം കുട്ടി എണീക്കാത്തതിൻ്റെ പേരിൽ അമ്മയ്ക്ക് ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടാവും. സമയത്തിന് ഇപ്പോൾ കൗമാരക്കാരനോ കൗമാരക്കാരിയൊക്കെ ആണെങ്കിൽ അവർ സമയത്തിന് എണീറ്റ് അവരുടെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിളി മതി, അവരെണീറ്റ് പോവുകയാണ്, അവരുടെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത്രയും ബുദ്ധിമുട്ട് ആ സമയത്ത് അത്രയും ഒരു ടെൻഷൻ എടുക്കണ്ട. രാവിലെ ബാക്കി കാര്യങ്ങൾ തന്നെ ചെറിയ താഴെയുള്ള മക്കൾക്കൊക്കെ ചെയ്തു കൊടുക്കാനുള്ള നേരത്ത് സ്വന്തം കൗമാരക്കാരനെ കൗമാരക്കാരിയെ വിളിക്കാനായിട്ട് ഉമ്മക്ക് ഇത്ര അധികം സമയം കണ്ടെത്തണ്ട. ഒരേ സമയം പല ജോലികൾ ചെയ്യണ ഒരു നേരമാണ് നേരം വെളുക്കുക എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും പോകുന്നതിൻ്റെ മുൻപും മറ്റുമായിട്ട് ഭക്ഷണം ഉണ്ടാക്കണം, അതിൻ്റെ കൂടെ തന്നെ വൃത്തിയാക്കൽ ഉണ്ടാവും. അതിൻ്റെ കൂടെ ഈ അമ്മ തന്നെ ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ അലക്കായിട്ടും വീടിൻ്റെ പണികളായിട്ടും വീട്ടിലെ ബാക്കി പല പ്രായക്കാരായ മുതിർന്നവരുണ്ടാവും, അവർക്കൊക്കെയുള്ള കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഒരു കുട്ടി അത് അവളുടെയോ അവൻ്റേതായോ ഉത്തരവാദിത്തമായിട്ട് ചെയ്യേണ്ട ഉണർന്നെണീറ്റ് സ്വന്തമായിട്ട് പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്ത് സ്വന്തം ഭക്ഷണം എടുത്ത് കഴിക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യാണ്ടിരിക്കണത്. ഇത് അമ്മമാർക്ക് ഒരു ടെൻഷനായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ രാവിലെ എണീക്കുമ്പം കുട്ടിയുടെ അടുത്ത് ചെന്ന് വിളിക്കണ സമയത്ത് വളരെ കാമായിട്ട് വളരെ ശാന്തതയോടു കൂടിയുള്ളൊരു മനസ്സിലോ ക്ഷമയുള്ളൊരു മനസ്സിലോ ഒന്നും ആയിരിക്കില്ല മിക്കവാറും അമ്മ ഉണ്ടാവുക. അപ്പം കുട്ടിയാണെങ്കിലോ കുട്ടീൻ്റെ മാനസികാവസ്ഥ എന്ന് വെച്ചാൽ ദിവസവും എണീറ്റ് പോകേണ്ടത് ഇതേ സ്കൂളിലേക്ക് തന്നെയല്ലേ, ഇനിയിപ്പോൾ ഈ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി എണീക്കണതിനേക്കാളും നല്ലത് ഫാനിൻ്റെ ചുവട്ടിൽ പുതച്ച് മൂടി ഇങ്ങനെ കിടന്നുറങ്ങണതല്ലേ. കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ മടി പിടിച്ചൊരു മാനസികാവസ്ഥയാണ്. എന്തിനാ എണീക്കണത്, വലിയ രസങ്ങളൊന്നും ഉണ്ടാവണില്ലല്ലോ. അതുകൂടാതെ തന്നെ കുട്ടികൾക്ക് വരാൻ സാധ്യതയുള്ള വേറെ വിഷയങ്ങളെന്താ വെച്ചാൽ കുട്ടികൾക്ക് ഓരോ പ്രായത്തിനനുസരിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള ഉറക്കത്തിന് ഗാഢനിദ്ര ഒക്കെ ആയിട്ട് കിട്ടണം. അപ്പം നേരം വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാവർക്കും നേരം വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ ഉണരാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ രാത്രി ഭക്ഷണം ഒരുപാട് ലേറ്റായിട്ടൊക്കെ കഴിക്കുക, ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണ് കിടന്നുറങ്ങണമെന്ന് വെച്ചാൽ ഏഴ് മണിക്കും ആറരയ്ക്കൊക്കെ എണീക്കാൻ ബുദ്ധിമുട്ട് തോന്നും കുട്ടിക്ക്. അത് പിന്നെ ഒരുപാട് നേരം വൈകിട്ടാണ് ടി വിയും ഫോണും ഒക്കെ കണ്ടിരുന്നിരുന്നിട്ടാണ് ഉറങ്ങണതെന്നുണ്ടെങ്കിൽ അതും രാത്രിയുള്ള ഉറക്കത്തിൻ്റെ ആ ഒരു ഗാഢ ഗാഢ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് എത്രത്തോളം നല്ല ഒരു ഉറക്കമാണോ കിട്ടേണ്ടിയത് അത്ര നല്ലൊരു ഉറക്കം കിട്ടാൻ തടസ്സമാവും. അപ്പോൾ ഉറക്കത്തിൻ്റെ ഗാഢത കുറവായി കഴിഞ്ഞാൽ, ഡീപ്പ് സ്ലീപ്പ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ, ഉറങ്ങണത് കൊണ്ട് ക്ഷീണം മുഴുവനും മാറിയിട്ട് ഉണരാനുള്ള സമയം ആവാതെ നമ്മൾ വിളിച്ചുണർത്തുമ്പോഴൊക്കെ കുട്ടികൾക്ക് ചെറിയ ചെറിയ വിഷയങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണരാനുണ്ടാവും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യക്തിഗതമായ കാര്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടായിരിക്കെ തന്നെയാണ് കുട്ടീൻ്റെ അടുത്തേക്ക് അമ്മ വരണത്. അമ്മയാണെങ്കിലോ ഇത്രയും ടെൻഷനിലും ദേഷ്യത്തിലൊക്കെ ആയിരിക്കും വരുന്നത്. എന്നും ഇപ്പം ഇത് തന്നെ ഈ വിളിച്ചുണർത്തൽ ബുദ്ധിമുട്ട്. അമ്മ എന്തെല്ലാം രീതിയിൽ ഷൗട്ട് ചെയ്തിട്ടാണോ വിളിക്കുക എന്നറിയില്ല. അമ്മയുടെ മനസ്സിലുള്ള ദേഷ്യവും ടെൻഷനും ഒക്കെ എടുത്തിട്ടായിരിക്കും വിളിക്കണത്. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടൊരു ക്ഷമയോടുകൂടി വിളിക്കാൻ സാധിക്കുക എന്നതായിരിക്കും കുട്ടിക്ക് ഉണരാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടാവുക. എങ്ങനെയാണ് ക്ഷമ കൈവരിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടീനെ ഒരു ഉമ്മ വിളിച്ചുണർത്തുമ്പോൾ ആ ഒരു വിളിച്ചുണർത്തുന്ന ആ ചെറിയൊരു ഇടവേളയിൽ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വരുന്ന വിളിച്ചുണർത്തൽ എന്ന് പറഞ്ഞാൽ ഡെയിലി സ്കൂളുള്ള ഓരോ ദിവസവും നടക്കുന്ന കുട്ടീൻ്റെയും പാരൻറ്റിൻ്റെയും തമ്മിലുള്ള ഇടപെടൽ, ഇൻട്രാക്ഷനിൽ എന്തെല്ലാം വികാരങ്ങളാണ് വരുന്നത്, എന്തെല്ലാം ചിന്തകളാണ് വരുന്നത്, എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരുന്നത്, ഇതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായ ഒരറിവ് നമുക്ക് വലിയവർക്ക്, മുതിർന്നവർക്ക്, കുട്ടിക്കും കിട്ടണം, പാരൻറ്റിനും കിട്ടണം. അപ്പം കുട്ടിക്കിത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പാരൻറ്റിന് ഇത് മനസ്സിലാവണം, അമ്മയ്ക്കും അച്ഛനും മനസ്സിലാവണം നേരം വെളുത്ത് എണീപ്പിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിൽ കൂടി കടന്നു പോകണുണ്ടായിരിക്കും എനിക്കും കുട്ടിക്കും എന്നത്. അപ്പം ഇങ്ങനെ ഒരു വിശകലനമാണ് ആദ്യത്തെ പടിയായിട്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് കുട്ടീനെ വിളിച്ചുണർത്തുന്ന വിഷയമാണെന്നുണ്ടെങ്കിൽ കുട്ടീനെ ഉറക്കണ സമയത്താണെന്നുണ്ടെങ്കിലും ഇതുപോലെ കാര്യങ്ങൾ നോക്കാം. കുട്ടീനെ ഉറക്കണ സമയത്തെന്ന് വെച്ചാൽ കുട്ടി നേരത്തിന് ഉറങ്ങുക എന്നത് നമ്മളീ പറഞ്ഞ നേരത്തെ എണീക്കുക എന്നുള്ളതിന് മാത്രമല്ല ആവശ്യം. കുട്ടിക്ക് കുട്ടീൻ്റെ ഉറക്കം കിട്ടി ശരീരത്തിന് മനസ്സിനും ശരിയായ ആരോഗ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റായി ഉറങ്ങുക എന്നുള്ളത് നടക്കില്ല. അപ്പോൾ പിന്നെ ഈ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ലേറ്റായി ഉറങ്ങിയിട്ട് സ്കൂളുള്ള ദിവസങ്ങളിലേക്ക് മാറിക്കഴിയുമ്പോൾ വീണ്ടും നേരത്തെ ഉറങ്ങാൻ പറയുമ്പോൾ കുട്ടിക്ക് മടിയുണ്ടാവും. അപ്പോൾ അതും തിരിച്ചു മാറ്റാനുള്ള ആവശ്യം വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകണമെന്നുള്ളതിൻ്റെ ഒരു വിശകലനമാണ് ഓരോ ദിനചര്യ മാറ്റാനും നമുക്ക് ആവശ്യം എന്നുള്ളതാണ് ആദ്യത്തെ പടി. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ചിലപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് മാറ്റം വന്ന് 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 തുടങ്ങും. അതായത് എന്തിനാണ് നമ്മൾ കുട്ടീനെ ഇത്രയും ദേഷ്യത്തോടു കൂടി ഓരോ ദിവസവും തുടങ്ങണത് എന്ന് നമുക്ക് തന്നെ ദേഷ്യം പിടിക്കുമ്പോൾ, ദേഷ്യം പിടിക്കണ നമ്മളെ തന്നെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് കാണുമ്പോൾ നമ്മൾ ഇപ്പം ഞാനീ വീഡിയോ ഞാനീ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തു, നിങ്ങളിത് കേട്ടു, കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ രാവിലെ ഉണർത്താൻ നേരത്തെ ആലോചിക്കുകയാണ്, നമ്മൾ നമ്മളെ തന്നെ നിരീക്ഷിക്കുകയാണ്, എന്താണ് ഇപ്പം ഞാൻ ശരിക്കും ഈ വിളിച്ചുണർത്തണ നേരത്തെ ചെയ്യണത്, എന്താണ് ഇപ്പം ഞാൻ ഈ നിരീ വിളിച്ചുണർത്തുന്ന സമയത്ത് ആലോചിക്കണത്, എന്തെല്ലാം കാര്യങ്ങളാണ് ആ സൈക്കോളജിസ്റ്റ് പറഞ്ഞ മാതിരി എൻ്റെ തലയിൽ കൂടി കടന്നു പോണത്. ശരിക്കാണല്ലേ, പലതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണല്ലോ കടന്നു പോണത്. അല്ലാണ്ട് ഇന്നൊരു ദിവസം കൂടി എനിക്കും എൻ്റെ കുട്ടിക്കും ഒന്നിച്ച് ഇത്രയും നേരം ചിലവഴിക്കാൻ വേണ്ടി കിട്ടി. പലർക്കും പല അപകടങ്ങളും പെട്ട് കുട്ടി ഇല്ലാണ്ടാവുന്ന പോലെയല്ല, എനിക്ക് ഇനിയും പല ദിവസങ്ങളും കിട്ടാനുള്ള സാധ്യത ഉണ്ട്, ആരോഗ്യമുണ്ട്. അപ്പം ഇങ്ങനെ ഹായ് എത്ര മനോഹരമായൊരു ദിവസമാണ് എന്നൊരു മനസ്സോടല്ലല്ലോ ഞാൻ കുട്ടീനെ വിളിച്ചുണർത്തുന്നത് എന്നൊരു കാര്യം നിങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു വിശകലനം ചെയ്താൽ തന്നെ, സ്വന്തം പെരുമാറ്റത്തിനെ സ്വന്തം ചിന്തനെയും ഒന്ന് വിശകലനം ചെയ്താൽ തന്നെ ചിലപ്പോൾ മാറ്റാൻ പറ്റിയെന്ന് വരും. അത് അത് കൂടാതെ ഉള്ള വിഷയം, കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വാശിയും മടിയും ഒക്കെ കാണിക്കാനുള്ളൊരു പ്രവണത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുട്ടീനുമായിട്ട് നമുക്ക് കുട്ടിയുടെ പ്രായം അനുസരിച്ച് ആളുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് പിന്നീട് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു വിശകലനം നടത്തി കഴിഞ്ഞാൽ കുട്ടിയുടെ ഭാഗത്തു നിന്നും എന്താണ് ശരിക്കും സംഭവിക്കണത്? ഈ പറഞ്ഞ പോലെ ഡെയിലി എണീക്കണത് ഈ സ്കൂളിൽ പോകാൻ തന്നെയല്ലേ. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഡെയിലി എണീക്കുമ്പം അതിൻ്റെതായ രീതിയിൽ, ഒട്ടും ഉണരാത്ത കുട്ടിയാണെന്നെങ്കിൽ ഒരു ദിവസമൊക്കെ ഉണരുമ്പോൾ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കുക. കുട്ടിക്ക് പ്രതീക്ഷയുള്ള സന്തോഷമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കുട്ടീനെ ഉണർത്തുക. ഇന്ന് നിൻ്റെ ആ ഫ്രണ്ട് ഇന്ന സാധനം കൊണ്ടുവരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് എണീക്കണ്ടേ, അല്ലെങ്കിൽ ഇന്ന് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിലേക്ക് പോകാമല്ലോ, അപ്പം അത് നല്ല കാര്യമല്ലേ, നമുക്ക് എണീക്കുക, നമുക്കതിനെക്കുറിച്ച് അങ്ങനെ കുട്ടി കേൾക്കണത് ശബ് ഉമ്മാൻ്റെ അല്ലെങ്കിൽ ഉപ്പാൻ്റെ മാതാപിതാക്കളുടെ വലിയ ഒച്ചയിലുള്ള കുട്ടീൻ്റെ പേരിൻ്റെ വിളി മാത്രമായി കഴിയുമ്പം മിക്കവാറും അലാറങ്ങളിങ്ങനെ അമർത്തി ഓഫാക്കണ പോലെ പലപ്പോഴും കുട്ടിക്ക് ആ സൗണ്ട് കേൾക്കാണ്ടിരിക്കാനുള്ള ഒരു ശീലം വരും. അതൊരു എന്താ പറയുക, നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ പല പെരുമാറ്റങ്ങളിലും ഇങ്ങനൊരു ശീലം വന്നതായിട്ട് മനസ്സിലാവും. മാതാപിതാക്കൾ സൗണ്ട് കൂട്ടിയും സൗണ്ട് കുറച്ചും പറയണ ഉപദേശിക്കണ പല കാര്യങ്ങളും തന്നെ കുട്ടികൾ ഒരു ഒരു പ്രത്യേകിച്ച് മുഖത്ത് പോലും ഒരു മാറ്റമില്ലാണ്ട് കേൾക്കണത് കാണുമ്പം നമുക്ക് മനസ്സിലാവും മാതാപിതാക്കളുടെ ശബ്ദത്തിന് ശബ്ദം എന്തോ ഒരു ശബ്ദം, അർത്ഥം മനസ്സിലാക്കേണ്ട ആവശ്യമില്ലാത്ത എന്തോ ഒരു ശബ്ദം എന്നുള്ള രീതിയിൽ കുട്ടികളെ നെഗ്ലക്റ്റ് ചെയ്യുക, ഒഴിവാക്കി കളയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പം എൻ്റെ സൗണ്ട് എൻ്റെ ചെവിയിലേക്ക് ശരിക്കും കയറണില്ല എന്ന് വരെ ചിലപ്പം മാതാപിതാക്കൾ ചോദിക്കും. അപ്പോൾ ചെവിയിലേക്ക് കയറേണ്ട ഒരു ശബ്ദമല്ല ഇത്, ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിലച്ചുകൊണ്ടിരിക്കണ എന്തോ ഒരു ശബ്ദമാണ്, അത് കേൾക്കേണ്ട ആവശ്യമില്ല എന്നുള്ള മനസ്സുകൊണ്ട് അങ്ങനെ ഒരു തിരശ്ശീല വേണ്ട ഓഫാക്കിയിടാനുള്ള ഒരു രീതി കുട്ടി ചിലപ്പം വികസിപ്പിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് നമുക്ക് കുട്ടീനോട്, കുട്ടിക്ക് നമ്മളെ മകളോടോ മകനോടോ അവർക്ക് നമ്മളുടെ ഭാഷയിലെ വാക്കുകൾ കേൾക്കുന്ന രീതിയിലേക്ക് അവരെ ആദ്യം നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ള ഒരു ടാസ്ക് തന്നെ തുടക്കത്തിലുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുട്ടിയുടെ ദിനചര്യ മാറ്റണമെങ്കിൽ അത് എന്താണ് ആ ഒരു ഓരോരോ എണീക്കുന്ന വേളയിലും ഉറങ്ങുന്ന വേളയിലും അവനവൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്ത് സ്കൂളിൽ പോകുന്ന വേളയിലും ഓരോരോ സമയത്തും ഒരു പാരൻറ്റും ഒരു കുട്ടിയും തമ്മിൽ ഉണ്ടാവുന്ന ഇടപെടലിൽ എവിടെയൊക്കെയാണ് വിഷയങ്ങൾ, എന്തൊക്കെ വികാരങ്ങളാണ് കയറി വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു അവലോകനം നടത്താൻ, ഒന്ന് മനസ്സിലാക്കാൻ ആദ്യം നമ്മൾ ശ്രമിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയതിൻ്റെ ശേഷം ഞാൻ പറയുമായിരുന്നു, മാതാപിതാക്കൾക്ക് ഇത് മനസ്സിലായിക്കഴിഞ്ഞാൽ, ഈ വീഡിയോയിലൂടെ ഇത് കേട്ട് മനസ്സിലായിക്കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഓരോ കാര്യങ്ങളായിട്ട് മാറ്റാൻ പറ്റിയെന്ന് വരും. അവനവൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റിയെന്ന് വരും. പക്ഷെ ഒരു കുട്ടിക്ക് ഒരിക്കലും എൻ്റെ ഈ വീഡിയോ കേൾപ്പിച്ച് കൊടുത്താൽ ആ കുട്ടിക്ക് കാര്യമായിട്ടൊന്നും പിടുത്തം കിട്ടില്ല. അപ്പോൾ കുട്ടിയോട് ഇവിടെ ആശയവിനിമയം നടത്തി, അതായത് ഇരുന്ന് സംസാരിച്ചിട്ട് ഓരോരോ വേളയിലും ഉണ്ടാവുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണ്ടി വരും. കുട്ടിക്ക് ഒറ്റയ്ക്ക് ഇതിനെക്കുറിച്ചൊരു ബോധ്യം വരില്ല. അപ്പോൾ ഇരുന്ന് സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കണോടത്ത് വരാൻ സാധ്യതയുള്ള ഒരു വലിയ തടസ്സമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പല കുട്ടികൾക്കും പാരൻസിൻ്റെ സൗണ്ട്, മാതാപിതാക്കളുടെ ശബ്ദത്തിലുള്ള ഉപദേശം എന്നൊക്കെ പറഞ്ഞാൽ ചെവി അടച്ചു പിടിച്ച് കേൾക്കുന്നൊരു കാര്യമാണ്. അവർ കേൾക്കണം, തലയാട്ടണമൊക്കെ ഉണ്ടാവും, പക്ഷേ അവർക്കതൊന്നും ഉള്ളിലേക്ക് കയറണുണ്ടാവില്ല. അങ്ങനെ തന്നെയാണ് പാരൻസ് അതിനെ ഉപയോഗിക്കുക. അതൊന്നും തലയിൽ കയറണില്ല എന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ടെന്ന് പറയും. അപ്പം എങ്ങനെ പാരൻസിന് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിനെ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും? അതിന് കുട്ടീനെ അവനോ അവളോ നല്ല സന്തോഷമായിട്ടും രസമായിട്ടും നമ്മളിലേക്ക് വന്ന് കുട്ടി പാരൻറ്റിൻ്റെ അടുത്ത് വന്നിരുന്ന് അവരെ സ്കൂളത്തെ കഥയോ രസകരമായ ഏതെങ്കിലും അനുഭവമോ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ആവശ്യപ്പെടുന്ന സമയത്ത് കുട്ടീൻ്റെ അടുത്ത് കുറച്ച് സമയം എടുക്കുക. ഇഷ്ടപ്പെട്ട കാര്യം ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ ഒരുപാട് സമയം എടുത്തു കഴിഞ്ഞാൽ കുട്ടി പിന്നെ നമ്മളെ അടുത്തേക്ക് വരാണ്ടാകും. പക്ഷെ കുറച്ച് സമയം എടുത്തിട്ട് പറയാം, നമുക്ക് നമുക്ക് ഒരു വിഷയമുണ്ട്, നമുക്ക് ഇടയിൽ ഞാൻ രാവിലെ വിളിക്കുമ്പോൾ ഈ എണീക്കണില്ല, ആ വിഷയം നമുക്ക് പരിഹരിക്കണം കേട്ടോ, അത് പരിഹരിക്കാൻ എൻ്റെ കൂടെയും കട്ടക്ക് നിൽക്കൂലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഒരു ദിവസം, ആദ്യത്തെ ദിവസം നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനേ ചിലപ്പോൾ കുട്ടി ഗ്യാപ്പ് തരുള്ളൂ. അത് മുഴുവനായിട്ട് പിടിച്ചിരുത്തി അതിനുള്ള എല്ലാ സ്റ്റെപ്സും ഞാനിപ്പോൾ പറയണ മാതിരി പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് എടുത്ത് പറഞ്ഞു കൊടുക്കാൻ നിന്നാൽ കുട്ടി രണ്ടാമത്തെ ദിവസം നമ്മളടുത്തേക്ക് വരികയില്ല. വിളിച്ചുണർത്തുന്ന സമയത്തേക്ക് കുട്ടീനെ നമുക്ക് മാറ്റാനും പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ദിവസം കട്ടയ്ക്ക് നിൽക്കൂലേ എന്ന് ചോദിക്കുക. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യമോ അല്ലെങ്കിൽ അന്നേ ദിവസം തന്നെ മറ്റൊരു പ്രാവശ്യം ഇതേപോലെ മോനോ മോളോ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് മറ്റെന്തെങ്കിലും രസകരമായ കാര്യം ചെയ്യണ സമയത്ത്, ഇഷ്ടമുള്ള എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണ സമയത്ത് നല്ല രസമുണ്ടല്ലേ ഭക്ഷണം അത് കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല രസമായിട്ട് നല്ല അടിപൊളിയായിട്ട് നേരം വെളുക്കുമ്പോൾ എണീക്കാൻ പറ്റണം. അതിനെന്തൊക്കെയാണ് എൻ്റെ എൻ്റെ കുട്ടിക്ക്, എൻ്റെ മോന് ആഗ്രഹിക്കണത്? നേരം വെളുക്കുമ്പോൾ എങ്ങനെ ഉണർത്തണം എന്നാണ് ആഗ്രഹിക്കണത്? അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ കുട്ടി ആലോചിക്കുകയാണ്, നേരം വെളുക്കുമ്പോൾ എങ്ങനെ ഉണരണം, ഉണരുമ്പോൾ എന്ത് കേൾക്കാൻ അല്ലെങ്കിൽ എന്ത് കാണാൻ, ഏത് രീതിയാണ് ആഗ്രഹിക്കണത്. ഇങ്ങനെ നമ്മളൊരു ചർച്ച കുട്ടിയും അമ്മയും തമ്മിൽ കൊണ്ടുവരികയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇതിനെ പരിഹരിക്കണ ഒരു രീതിയിലേക്ക്, രണ്ടുപേരും ഒരേപോലെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം രണ്ടുപേരും കൂടി പരിഹരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ദിനചര്യയിലുള്ള ഓരോരോ സാഹചര്യം, ഓരോരോ പടികളും നമുക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അറിയാൻ ശ്രമിച്ചു എന്താണ് പ്രശ്നം. രണ്ടാമതായിട്ട് നമ്മൾ രണ്ട് പാർട്ടിയും, ഒരു പാരൻറ്റും ഒരു ചൈൽഡും ഇതിനെക്കുറിച്ചിട്ട് മൊത്തത്തിൽ അറിവിനെ അവബോധമാക്കിയിട്ട് മനസ്സിലത് ആ അറിവിനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നടക്ക ഓരോരോ ദിവസവും ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ളത് ആലോചിക്കാൻ തുടങ്ങി. മറ്റേത് നമ്മൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കണമൊന്നുമില്ല, എന്നിപ്പോൾ തന്നെയല്ലേ, എന്നും പ്രശ്നം തന്നെയല്ലേ, ആ ഇനി നാളെ അതന്നെ പ്രശ്നമാവുമല്ലോ എന്നാലോചിച്ചിട്ട് ആ പ്രശ്നത്തിനെ ഒരു പ്രശ്നമായിട്ട് മാത്രം കണ്ടിട്ട് നമ്മളതിനെ പരിഹരിക്കാൻ നോക്കൂല. അപ്പോൾ ഇവിടെയാണ് നമുക്ക് കൃത്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവരാനുള്ള കൃത്യമായിട്ടുള്ള മൈൻഡ് സെറ്റ് വേണ്ടിയത്. ഇങ്ങനെ മനസ്സുകൊണ്ട് നമ്മൾ സെറ്റാക്കി എടുക്കണം. എന്താണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടതെല്ലാം ഞാൻ ചെയ്യും. അപ്പോൾ അവിടെയാണ് ഓരോ വ്യക്തിക്കും ഒരു പാരൻ്റ് ആവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാതാവിന് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൈകാര്യം ചെയ്യണ ഇടയിലായിരിക്കും ഒരു മാതാവ് മിക്കവാറും ഈ പറഞ്ഞ ഉണർത്താൻ വേണ്ടി പോകുന്നത്. നേരം വെളുത്തു, ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ രാവിലത്തെ ഉച്ചക്കത്തെയും ഭക്ഷണം തയ്യാറാക്കി ജോലിക്ക് പോകേണ്ട ഒരു മാതാവായിരിക്കും. അല്ലെങ്കിൽ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ തന്നെ വീട്ടിൽ പല പ്രായത്തിലുള്ള ആളുകളുണ്ട്, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ തയ്യാറാക്കേണ്ട ആളായിരിക്കും. രാവിലെ തന്നെ അലക്ക് വെള്ളം പിടിക്കൽ, ഇങ്ങനത്തെ വെള്ളം രാവിലെ പിടിച്ചു കൊണ്ടുവരണമെങ്കിൽ അത് ഇങ്ങനെ ഒരു ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ജോലി തന്നെ ജോലി, ഒരു കൃത്യസമയത്തിൻ്റെ ഉള്ളിൽ ഓരോന്നും തീർക്കേണ്ട ഡെഡ് ലൈൻസൊക്കെ മീറ്റ് ചെയ്യേണ്ട ഓരോരോ മാതാവും പിതാവുമായിരിക്കും ഇതിന് നിൽക്കണത്. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ ഓരോ ദിവസത്തെയും ജോലിയിൽ നമുക്ക് മാറ്റം വരുത്താനൊന്നും പറ്റില്ല. പക്ഷെ ആ ചെയ്യുന്ന പണികളിലെ സ്ട്രെസ്സ്, അതിലുള്ള സമ്മർദ്ദത്തിനെ നമുക്ക് കുട്ടിയുമായിട്ടുള്ള ഇടപെടലിലേക്ക് വരുത്താണ്ടിരിക്കാൻ മനസ്സുകൊണ്ട് നമ്മൾ കരുതി കഴിഞ്ഞാൽ പറ്റും. ഞാൻ ആ സ്ട്രെസ്സൊക്കെ അവിടെ നിർത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കുട്ടീൻ്റെ കൂടെ ചിലവഴിച്ച് രാവിലെ എണീക്കുകയാണ് എന്നുള്ളൊരു ബോധം കുട്ടിക്ക് കൊണ്ടുവരാൻ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ എടുക്കും കുട്ടിക്ക് ഇങ്ങനൊരു മാറ്റം വരുത്താൻ. ഇന്നലെ വരെ ഉണരാത്ത കുട്ടി എൻ്റെ ഒരു വീഡിയോ കേട്ടിട്ട് നിങ്ങൾ പോയി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ടോ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ടോ ഒക്കെ മാറ്റം വരുത്തി കൃത്യമായിട്ടുള്ളൊരു ചിട്ടയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതിന് കുറച്ച് പണി തന്നെ എടുക്കണം. നമുക്ക് കൊല്ലങ്ങളായിട്ടോ മാസങ്ങളായിട്ടോ ഉള്ളൊരു ശീലത്തിനെ ഒരു ദിവസം കൊണ്ട് മാറ്റാൻ പറ്റും നമ്മൾ കരുതരുത്. പക്ഷേ നമുക്കത് മാറ്റിയെടുക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മൾ തന്നെ ഓരോരോ പരിഹാരങ്ങൾ കണ്ടെത്താൻ ഇങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഓരോ അറിവുകളാണ് വേണ്ടതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യും. അപ്പോൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ അനുഭവിക്കുന്ന വെല്ലുവിളികളെയൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളതായിരിക്കും ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ തത്രപ്പാടിലോടുന്നതിൻ്റെ ഇടയിൽ ഒറ്റയ്ക്കിരുന്ന് കുട്ടീനോട് സമയം ചെലവഴിച്ച് കുട്ടീനെ മെല്ലെ പുതിയൊരു പ്രഭാതത്തിലേക്ക്, ഹായ് എത്ര മനോഹരമാണ്, കുറച്ച് ജനൽ തുറന്നിടുക, ഫാൻ ഓഫ് ചെയ്യുക, വെയിലുള്ളിലേക്ക് കയറ്റുക, കുറച്ചൊരു അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചില പാരൻസ് പറയും വെള്ളം കോരി ഒഴിച്ചാലും കൂടി എണീക്കാത്ത ആൾ ആൾക്കാണോ നിങ്ങൾ വെയിൽ കാണിക്കണമെന്ന് പറയണതെന്ന് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാനിവിടെ സംസാരിക്കണത് ഒരുപാട് പേരോട് അവരനുഭവിക്കുന്ന ഓരോരോ സാഹചര്യങ്ങളിൽ വരുന്ന പ്രശ്നങ്ങൾ അറിയാതെയാണ്. ഓരോ ഞാൻ എനിക്ക് കണ്ട് പരിചയമുള്ള മനുഷ്യരിൽ കാണാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ വെച്ച് ഞാൻ സംസാരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അത് ഓരോന്നും എന്താണ് എന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റണം. ആ പ്രശ്നങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ പരിഹാരം കണ്ടെത്തണം. നിങ്ങളൊറ്റയ്ക്ക് നിങ്ങളെല്ലാം കൂടി കൈകാര്യം ചെയ്യണതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ മറ്റൊരാളെ സഹായത്തിന് തേടേണ്ടി വരും. ഇനി അതായത് വിളിച്ചുണർത്താനൊരു സഹായം, അല്ലെങ്കിൽ അടുക്കളയിൽ ആ സമയത്ത് നിൽക്കാനൊരു സഹായം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടെൻഷൻ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടെൻഷനുകൾ മറ്റാരോടെങ്കിലുമൊക്കെ പറഞ്ഞ് ടെൻഷനുകൾ കളയാനുള്ള സഹായം, ഇങ്ങനെയുള്ള സഹായങ്ങൾ ഒറ്റയ്ക്ക് തേടേണ്ടി വരും. കുട്ടിയുടെ കാര്യത്തിൽ തന്നെ കുട്ടിയുടെ ദിനചര്യ ചിട്ടപ്പെടുത്താനായിട്ട് ഒരു അമ്മയ്ക്കും ഒറ്റയ്ക്ക് സാധിക്കണമെന്നില്ല. വീട് മുഴുവനായിട്ട് മറ്റൊരു ദിനചര്യയാണ്. വീട്ടിലെല്ലാവരും രാത്രി പത്ത് മണിക്കേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. സൈക്കോളജിസ്റ്റ് പറഞ്ഞു കുട്ടിക്ക് പത്ത് മണിക്ക് മുന്നേ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ കുട്ടിക്ക് മാത്രം മാറ്റി കൊടുക്കണതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഒരു പരിഹാരം ആ വീട്ടിലുള്ള ആളുകളുമായിട്ട് സംസാരിച്ചിട്ടോ സംസാരിക്കാണ്ടെയോ ഒരു തന്ത്രപരമായ രീതിയിൽ ഒരു പാരൻ്റ് കണ്ടുപിടിക്കേണ്ടി വരും. ഇങ്ങനെ സ്വന്തം സാഹചര്യത്തിൽ വരുന്ന വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കാര്യക്ഷമത, പറ്റാനുള്ള ഒരു സാധ്യത, നമ്മളെ മുമ്പിലുള്ള ഓരോ വിഷയത്തിനും പരിഹരിക്കാനുള്ളൊരു കാര്യക്ഷമത, കഴിവ് ഓരോരുത്തർക്കും ഉണ്ട്. പക്ഷെ പലപ്പോഴും ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ കുറേ പ്രാവശ്യം ചെയ്തിട്ട് ചെയ്തിട്ടും ശരിയാവാത്തൊരു കാര്യമാണെങ്കിൽ നമ്മളിനി ഇതിങ്ങനെ ശരിയാവാതെ കിടക്കും, ഇനി അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്നുള്ളൊരു മാനസികാവസ്ഥയിലെത്തും. പിന്നെ അത് ശരിയാക്കി എടുക്കാൻ നോക്കൂല. അങ്ങനെയാണ് പലപ്പോഴും ഈ വിളിച്ചുണർത്തലൊരു വഴക്കായിട്ട് വർഷങ്ങളോളം കുട്ടി കോളേജിൽ പോണ കാലം വരെയൊക്കെ നിലനിൽക്കുക. അപ്പം അങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. ഓരോ പ്രശ്നവും പരിഹരിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അത് പരിഹരിക്കാൻ പറ്റുമെന്ന മാനസികാവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പം ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുക. രണ്ടാമത് കൃത്യമായിട്ട് എന്തെല്ലാം വികാരങ്ങളും ചിന്തകളും ഒക്കെയാണ് മനസ്സിൽ കൂടി കടന്നു പോകണമെന്നുള്ളത് കുട്ടിയും പാരൻറ്റും കൃത്യമായിട്ട് മനസ്സിലാക്കുക. മൂന്നാമത് കുട്ടിയും പാരൻറ്റും കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ട് ചർച്ച ചെയ്യാൻ പിന്നീട് വരുന്നൊരു ബ്ലോക്കാണ് കുട്ടിയും പാരൻറ്റും തമ്മിൽ ശരിക്കും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, സംസാരം ശരിയായിരിക്കില്ല. ഒരുപാട് ജോലികളും തിരക്കുകളും വീട്ടിലുണ്ടാവുന്ന പാരൻസിന് ഇതിൻ്റെ ഇടയിൽ കുട്ടീനോട് ഇരുന്ന് സംസാരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. അപ്പോൾ സംസാരിക്കാനുള്ളൊരു സമയം കൂടി ഇതിലേക്ക് കണ്ടെത്തുക എന്നുള്ളത് ഒരു പാരൻ്റ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. സംസാരിക്കാണ്ട് സംസാരിക്കാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും രണ്ട് വയസ്സ് മുതൽ കുട്ടിക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. മൊബൈൽ ഉപയോഗം കൊണ്ട് കുട്ടീനോട് സംസാരിക്കാൻ പറ്റണില്ല, ജോലി തിരക്ക് കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, ഇത് പറ്റില്ല. അപ്പോൾ സംസാരിച്ച് ചർച്ച ചെയ്ത് കുട്ടിയും പാരൻറ്റും കൂടി എങ്ങനെയൊക്കെ ഉണരണം, എങ്ങനെയൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യം തയ്യാറാക്കണം, കുട്ടിക്കൊരു ചാർട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ചാർട്ട് കുട്ടിയും പാരൻറ്റും കൂടി ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സംസാരം വേണം. ഇത്ര സമയമായ എണീക്കണം, ഇത്ര സമയമായാൽ പല്ല് തേക്കണം, ഇത്ര സമയമായാൽ ഭക്ഷണം കഴിക്കണം, ഇത്ര സമയമായാൽ ബാഗ് പാക്ക് ചെയ്ത് പോകണം. ഇങ്ങനെ ഒരു ചാർട്ട് ഉണ്ടാക്കിയിട്ട് ഈ ചാർട്ടിലുള്ള പോലെ എല്ലാ കാര്യങ്ങളും ഓരോന്ന് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. പിന്നെ റോബോട്ടൊന്നുമല്ല, ഒരു ദിവസം ചെയ്താൽ ഒരു ദിവസം തെറ്റും, എന്നാലും ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ മിഠായി വാങ്ങിച്ച് നമുക്ക് റിവാർഡ് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന പല പല സൊല്യൂഷൻസും നമ്മൾ കണ്ടെത്തി അതൊക്കെ ദിനചര്യ കുട്ടിക്ക് മെച്ചപ്പെടുത്തി കൊടുക്കാൻ, ദിനചര്യ മെച്ചപ്പെടുത്തുക എന്നാണ് ഞാൻ പറയണത്. അത് ഒരു കൃത്യമായിട്ടുള്ള ഇപ്പോൾ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പിന്നെ ഒരുപാട് തിരക്കുള്ള മനുഷ്യർക്കും ഉണ്ടാവുന്ന നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ കൃത്യം കൃത്യം ടൈമുള്ള ഒരു ദിനചര്യയൊന്നുമല്ല നമ്മൾ ആലോചിക്കണത്. നമ്മൾ ആലോചിക്കണത് ഇപ്പം എന്ത് ദിനചര്യയാണോ കുട്ടിക്കുള്ളത് അതിൽ നിന്ന് കുറച്ചും കൂടി ഒരു മെച്ചപ്പെട്ടിട്ടുള്ള ദിനചര്യയിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ ആദ്യത്തെ ശ്രമം. പിന്നെയാണ് നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്കുള്ള ദിനചര്യ. അപ്പം നിത്യവും എല്ലാ ദിവസവും വിളിച്ചുണർത്തി ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കുട്ടീനെ ഒന്ന് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുണർത്തുമ്പോൾ ബുദ്ധിമുട്ട് കുറയും. പിന്നെ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ കൂടുതൽ ദിവസങ്ങളിലും വിളിച്ചുണർത്താൻ ബുദ്ധിമുട്ടില്ലാണ്ടാവും. പിന്നെ രണ്ട് മാസമൊക്കെ ആയി കഴിയുമ്പോൾ രാത്രി നേരം വൈകി ഉറങ്ങിയാൽ മാത്രം ബുദ്ധിമുട്ടുണ്ടാവും എന്ന രീതിയിലേക്ക് മാറും. അങ്ങനെ പതുക്കെ പതുക്കെ ഉള്ളൊരു മാറ്റമാണ് ഓരോ മനുഷ്യന്മാർക്കും കുട്ടികൾക്കും ഒക്കെ അവനവൻ്റെ മാറ്റങ്ങൾക്ക് ആ ഒരു സ്ലോനെസ് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാറ്റങ്ങളെ നമ്മൾ ഒരു പ്രതീക്ഷയോടുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു ചെറിയ വിഷയത്തിനെ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കണം. ഇങ്ങനെയുള്ളൊരു വിഷയം അവതരിപ്പിക്കാൻ എനിക്ക് അവസരം നൽകിയ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. Thank you.